തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇളയ ദളപതി എന്നറിയപ്പെടുന്ന നടൻ വിജയ് വളരെ പെട്ടെന്നാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും അദ്ദേഹം അവിടെ ഒരു ഓളമുണ്ടാക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം ഏതെങ്കിലും മുന്നണിയിൽ ചേർന്നിട്ടാണോ മത്സരിക്കുന്നത്, അതോ ഒറ്റയ്ക്ക് നിന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയാണോ ചെയ്യുന്നത്? എന്താണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുമെന്നാണ്.
അതെ, തമിഴ് വെട്രി കഴകം
അദ്ദേഹത്തിൻ്റെ അതെ അദ്ദേഹത്തിൻ്റെ പാർട്ടി രൂപീകരിച്ചപ്പോൾ തന്നെ ആ വേദിയിൽ തന്നെ പറഞ്ഞു, എനിക്ക് രണ്ട് ശത്രുക്കളാണുള്ളത്. ഒന്ന് ആശയപരമായ ശത്രു ബി ജെ പിയും പിന്നീട് സംഘടനാപരമായി തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഡി എം കെയും എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് വ്യക്തമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ബി ജെ പി വലിയ രീതിയിൽ ഒരു കടന്നു കയറാനുള്ള ശ്രമം തമിഴ്നാട്ടിൽ നട നട നടപ്പിലാക്കുകയാണ്.
നടത്തി വരികയാണ്.
അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് ഈ അണ്ണാ ഡി എം കെയുമായി സഖ്യം ചേരുകയും ആ സഖ്യത്തിന് പിന്നാലെ അമിത്ഷാ തമിഴ്നാട് സന്ദർശിച്ചു. അപ്പോൾ അമിത്ഷായോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ്, വിജയുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ വിജയുടെ പാർട്ടിയുമായി സഖ്യം കൂടുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് കൃത്യമായ സമയത്ത് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന ഒരു പ്രസ്താവന വരികയാണ്.
അതെ
അതിനുശേഷമാണ് ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, ഇനി വിജയ് ഈ ബി ജെ പിയോടൊപ്പം ചേരുമോ എന്നത്.
അതെ, ബി ജെ പി പാളയത്തിലേക്ക്.
കാരണം ഈ തമിഴ്നാടിൻ്റെ തന്നെ അയൽ സംസ്ഥാനമായ ആന്ധ്രയിൽ ഇത്തരമൊരു സംഭവം നടന്നിരുന്നു.
അതെ അതെ
കാരണം ഈ ജഗൻമോഹൻ റെഡ്ഡി വലിയ ജനകീയനായിരുന്നു. അദ്ദേഹം മുൻ തിരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ അപ്പോൾ തന്നെ നാം ഇപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ, തമിഴ്നാട്ടിൽ എല്ലാ പാർട്ടികളും ദാ ഡി എം കെയോടൊപ്പമാണ്, വീണ്ടും ഡി എം കെ വരുമെന്നൊരു ചിന്ത പൊതുവെ ഒരു ധാരണയുണ്ട്. പക്ഷേ ഈ ധാരണ തന്നെയായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഈ അവിടെയുള്ള ഈ പവൻ കല്യാണിൻ്റെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും ബി ജെ പിയുമായുള്ള ഒരു സഖ്യം പെട്ടെന്ന് രൂപപ്പെടുകയും ഈ ഒന്നാമത് നിൽക്കുന്ന കക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസിനെ പൂർണ്ണമായി തകർത്തെറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ചന്ദ്രബാബു നായിഡുവിൻ്റെ
ആ തന്ത്രം തന്നെ തമിഴ്നാട്ടിൽ നടപ്പിലാകുമെന്ന ചർച്ച ഉണ്ടാകുകയാണ്. കാരണം ഈ പവൻ കല്യാണിന് പകരം അവിടെ വിജയ് എന്ന മുഖവും പിന്നീട് പ്രധാന രാഷ്ട്രീയ പാർട്ടിയെ അണ്ണാ അണ്ണാ ഡി എം കെയും പിന്നീട് ബി ജെ പി, അങ്ങനെ ഒരു ആന്ധ്ര മോഡൽ തമിഴ് അതെ ആന്ധ്ര മോഡൽ തമിഴ്നാട്ടിൽ നടപ്പിലാക്കുമെന്ന ചർച്ച ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിജയ് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്.
വിജയ്, അതെ, ഡി എം കെയും ബി ജെ പിയും ഒരു ത്രികക്ഷി കൂട്ടുകെട്ട്
ഞാൻ ആരുമായും കൂട്ടുകൂടാനില്ല, അത് ബി ജെ പിയുമായുമില്ല, അണ്ണാ ഡി എം കെയുമായുമില്ല, ഡി എം കെയുമായും ഇല്ല എന്ന കൃത്യമായ ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്.
ഡി എം കെയുമായി.
അദ്ദേഹം എന്തായാലും മധുര കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം ശക്തമാക്കിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മധുരയിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ അവിടെ സംഘടനാപരമായി വളരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും വിജയുടെ വിജയ് മാത്രം ലഭിച്ചാൽ വിജയിക്കുകയാണെങ്കിൽ വിജയുടെ സ്വപ്നങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. ആ രീതിയിൽ തന്നെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, പ്രാദേശികമായ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരിക, സംസ്ഥാന ലെവലിലും ജില്ലാ ലെവലിലും സംഘടനയിൽ കൂടുതൽ നേതാക്കളെയും സ്ത്രീകളെയും യുവാക്കളെയും തങ്ങളുടെ പാർട്ടിയിൽ എത്തിക്കുക, ആ രീതിയിലുള്ള പ്രവർത്തനവുമായാണ് വിജയ് മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് വിജയ് തൻ്റെ ജീവിതം, സിനിമാ ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം ഈ വിജയകാന്തിന് ശേഷം പല രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സിനിമാ നടന്മാർ തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചോ അല്ലാതെയോ ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്. പക്ഷെ അവരൊന്നും വിജയിക്കുന്നത് നാം കണ്ടിട്ടില്ല. ഈ വിജയകാന്താണ് അവസാനമായി പ്രതിപക്ഷ സ്ഥാനത്തേക്കെങ്കിലും എത്തുന്നത്.
അതെ, എങ്കിലും എത്തിയത്. അതെ, അത് ജയലളിതയുമായിട്ട്, അതായത് എ I D M കെയുമായിട്ട് കൂട്ടുചേർന്ന് മത്സരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവെങ്കിലും ആകാൻ പറ്റിയത്.
പിന്നീടുള്ളത് അതെ
നമുക്കറിയാം, അവിടെ കരുണാനിധിയുടെ ഡി എം കെ സർക്കാർ പ്രതിപക്ഷത്തിരിക്കാൻ പോലും ഇല്ലാത്ത വണ്ണം അവിടെ തോറ്റോടിയത് നമ്മൾ കണ്ടതാണ്. അതിനെ തുടർന്നാണ് ഈ ഡി എ ഡി എം കെയുടെ ഒപ്പം മത്സരിച്ച വിജയകാന്ത് പ്രതിപക്ഷ നേതാവായി മാറിയത്.
എന്തായാലും ആ അതായിരുന്നു ഒരു അവസാനമായി ഒരു ഒറ്റയ്ക്കുള്ള ഒരു ഒരു നേതാവ്, ഒരു സിനിമാ രാഷ്ട്രീയക്കാരൻ പിന്നീട് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉപമുഖ്യമന്ത്രി രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ അതെങ്ങനെയാണ് നമ്മൾ രാഹുൽ ഗാന്ധിയെ പോലെ അച്ഛൻ, എൻ്റെ അച്ഛൻ വന്ന് രാഷ്ട്രീയക്കാരൻ, അതുകൊണ്ട് ഞാൻ വന്ന് രാഷ്ട്രീയക്കാരൻ, ആ രീതിക്കാണ്.
അതെ,
അല്ലാതെ ഒറ്റയ്ക്ക് വന്ന ഒരു രാഷ്ട്രീയക്കാരൻ ഇപ്പോൾ വിജയം നേടിയിട്ടില്ല.
അല്ല, ശരിയാണ്.
പിന്നീട് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആ രീതിയിലേക്കാണ് പിന്നീട് ഏറ്റവും വന്നത് കമലഹാസനായിരുന്നു. ഞാൻ ദാ കേരളത്തെ മാറ്റി ഇന്ത്യയെ മാറ്റിമറിക്കും, അതോടൊപ്പം തന്നെ ആദ്യം തമിഴ്നാട്ടിനെ മാറ്റും, പിന്നെ മോദിയെ താഴെ ഇറക്കും.
ആ പക്ഷേ അവിടെ ബി ജെ പിയോട് പൊട്ടി പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്.
അതെ അതെ അതാ അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ആദ്യം തമിഴ്നാട് പിടിക്കും, അത് കഴിഞ്ഞ് ഇന്ത്യയെ പിടിക്കും, മോദിയെ താഴെ ഇറക്കും.
ആ ഞാൻ പിന്നീട് ഇന്ത്യ പിടിക്കും, മോദിയെ താഴെ ഇറക്കും എന്നൊക്കെയാണ്.
പിന്നീട് അദ്ദേഹം തമിഴ്നാട് പിടിക്കും മുമ്പ് തന്നെ മോദിയുടെ പാർട്ടിയാണ് അദ്ദേഹത്തെ താഴെ ഇറക്കിയത് കണ്ട് ദയനീയമായി തന്നെ കോയമ്പത്തൂരിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ്. പ്രത്യേകിച്ച് നാം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കോയമ്പത്തൂരിലെ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചാൽ അവിടെ മലയാളികളുണ്ട്.
അതെ അതെ,
മലയാളികൾ ഏറ്റവും അധികം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷെ മലയാളികൾ പോലും ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല. ഇവിടെ കേരളത്തിലാണല്ലോ അദ്ദേഹം കേരളത്തിൽ വന്നാണ് സംസാരം മുഴുവൻ, ഞാൻ ഇന്ത്യ പിടിക്കും.
വോട്ട് ചെയ്തില്ല.
ഇപ്പോൾ ഏറ്റവും അവസാനം തന്നെ അതെ
അല്ല, അദ്ദേഹം നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഉപദേശകനും ഒക്കെയാണ്
അല്ല അതാണ് പറഞ്ഞത്, ഇര ഇരട്ടച്ചങ്കന്റെ സുഹൃത്തായി ആയിട്ട് പോലും മലയാളികൾ അവിടെ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല. അവർ കൃത്യമായി തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ബി ജെ പി അവിടെ വിജയിക്കുകയും ചെയ്തു. അതേ ഇരുന്നൂറിലധികം സീറ്റുള്ള സ്ഥലത്ത് ബി ജെ പി ആകെ നാലിടങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്.
ജയിച്ചത്. അതിലൊന്ന് കമലഹാസനെ പരാജയപ്പെടുത്തിയാണ്.
അതിലൊരു സീറ്റ് ഇത് അതാണ് അതിലെ ഏറ്റവും നിർണായകമായ കാര്യം. അണ്ണാമല പോലും പരാജയപ്പെട്ടിട്ട് പോലും ഈ അവിടെ അതെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, കമലഹാസനെ അവർക്ക് തോൽപ്പിക്കാൻ പറ്റി.
ആ രീതിയിലാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ ഒരു സിനിമാക്കാരൻ എങ്ങനെയാണ് ഇനി അവിടെ കടന്നു വരാൻ ഉദ്ദേശിക്കുന്നതെന്ന് രാഷ്ട്രീയ
അല്ല, ആ കാലത്തിനൊക്കെ ഒരു മാറ്റമുണ്ടായി എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. പണ്ട് എം ജി ആറും പിന്നെ കരുണാനിധിയും ഒക്കെ, കരുണാനിധി അഭിനേതാവല്ലെങ്കിലും മികച്ച തിരക്കഥാകൃത്തായിരുന്നു. അപ്പോൾ സിനിമയുമായി ബന്ധമുള്ള ആളായിരുന്നു. ആ കരുണാനിധി പ്രസംഗങ്ങൾ കൊണ്ട്, ചടുലമായ പ്രസംഗങ്ങൾ കൊണ്ട് തമിഴ്നാടിൻ്റെ എന്താ പറയുക, വികാരം, തമിഴ് വികാരം ഇളക്കി വിട്ട് കോരിത്തെരിപ്പിക്കുന്ന പ്രസംഗങ്ങളിലൂടെ നേതാവായ ഒരാളാണ് കരുണാനിധി. പക്ഷേ എം ജി ആർ അങ്ങനെയല്ല. തൻ്റെ സ്വതസിദ്ധമായ അഭിനയ മികവ് കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുകയും പിന്നെ സേവന പ്രവർത്തനങ്ങളിലൂടെയും മറ്റും അദ്ദേഹം വലിയ ആളായി മാറുകയായിരുന്നു.
അല്ല, അതാണ് അന്നെല്ലാം ഈ അതെ അല്ല അന്നെല്ലാം ഈ സിനിമ രാഷ്ട്രീയക്കാർ ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, വലിയ രീതിയിൽ ജനക്കൂട്ടം ഉണ്ടാകും.
പക്ഷെ ഇനി അത് സാധിക്കുമോ? ആ
പക്ഷെ ഇക്കാലത്ത് അത് നടക്കില്ലെന്ന് വിജയ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ടാണ് വിജയ് ഇപ്പോൾ പ്രവർത്തനം മുഴുവൻ അടിത്തട്ട് കേന്ദ്രീകരിച്ചാണ്, ജനങ്ങൾക്കിടയിലാണ്. ഇപ്പോൾ തന്നെ അവിടെ ഒരു കസ്റ്റഡി മരണം ഉണ്ടായിട്ടുണ്ടല്ലോ, വലിയ രീതിയിൽ തമിഴ്നാട് ചർച്ചയായിരിക്കുന്ന വിഷയമാണ് ഒരു കസ്റ്റഡി മരണം.
ഉവ്വ്.
ആ വീട് സന്ദർശിക്കുന്നു, അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ തന്നെ ഇപ്പോൾ പ്രഖ്യാപനമുണ്ടായത് തന്നെ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടായത് തന്നെ ഒരു സമ്മേളനത്തിലാണ്, പാർട്ടി സമ്മേളനത്തിലാണ്, ഒരു ജില്ലാ തലത്തിലുള്ള പാർട്ടി സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇനി അതിനി സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്നു. നിരന്തരം പാർട്ടിയുമായി ബന്ധപ്പെട്ട് വിജയ് അങ്ങനെ പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന് തന്നെ അറിയാം, പാർട്ടിക്ക് അടിത്തറയില്ലെങ്കിൽ തൻ്റെ മോഹങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് തോന്നലുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
താഴെ തട്ടിൽ.
അങ്ങനെ താഴ്ത്തട്ടിൽ ഇറങ്ങി ഇദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും അധികം ആശങ്കപ്പെടുന്ന പാർട്ടിയുടെ പേര് ഡി എം കെ എന്നാണ്.
അതെ അതെ,
ഡി എം കെയുടെ കേഡറുകളിലേക്കാണ് ഇദ്ദേഹം കടന്നു കയറാൻ ശ്രമിക്കുന്നത്. അത് ഡി എം കെ വലിയ
ഡി എം കെയുടെ വോട്ട് ബാങ്കിലാണ് ചോർച്ച ഉണ്ടാക്കാൻ പോകുന്നത് വിജയ്.
അതെ
അങ്ങനെയെങ്കിൽ അത് എ ഡി എം കെക്കും ബി ജെ പിക്കും അത് ഗുണകരമായിട്ട് മാറും. ഒരു പക്ഷേ ഒരു തൂക്ക് സഭയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഒരു പക്ഷേ Vijay A D M K B J P പക്ഷത്തേക്ക് ചേരാൻ സാധ്യതയുണ്ടോ? അങ്ങനെയും ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. ഒരു ആന്ധ്ര മോഡൽ എന്തായാലും ബി ജെ പി സ്വപ്നം കാണുന്നുണ്ട്. ആ ആന്ധ്ര മോഡൽ നടപ്പിലാക്കണമെങ്കിൽ വിജയ് വന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ.
വിജയിൻ്റെ സഹായം കൂടി വേണ്ടി വരും. അതെ,
ചിലപ്പോൾ മറ്റത് ചേട്ടാ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പരിധിവരെ ഡി എം കെയുടെ വോട്ടുകാർ വോട്ടുകൾ തങ്ങളിലേക്ക് വലിക്കാൻ ഈ ടി വി കെക്ക് കഴിയും. പക്ഷെ അങ്ങനെ കഴിയുമെങ്കിലും അത് എത്രത്തോളം കഴിയുമെന്നത് സംശയമാണ്. മറിച്ച് വിജയും ഈ മൂന്ന് പാർട്ടികളും കൂടി ഒരു മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ, ഓർത്തു നോക്കൂ, ഒരു മൂന്ന് പാർട്ടികളും കൂടെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വിജയം ആ പാർട്ടിക്കായിരിക്കും.
ഒരുമിച്ച് ചേർന്ന് ഒരു ഒരു ആ ആയിരിക്കും.
ആ രീതിയിലേക്കാണ് എന്തായാലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്.
അങ്ങനെയെങ്കിൽ ഡി എം കെയെ കാത്തിരിക്കുന്നത് വലിയ തകർച്ചയാണ്.
അല്ലേ? അതെ, ആ ലക്ഷ്യമാണ് അവർ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ അവർ നടത്തി. പക്ഷേ ഇപ്പോൾ പരാജയം സംഭവിച്ചിട്ടുണ്ട്. ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലമായിട്ടില്ല, ഇനിയും ഒരു വർഷത്തിലധികം ബാക്കിയുണ്ട്. ആ സമയത്ത് എന്തായിരിക്കും നീക്കമെന്ന്, അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള നീക്കം എന്താണ് എന്നായിരിക്കും തമിഴ്നാട് രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.